കേരളത്തിൽ കുർത്തികളുടെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡിൽ വരുന്നതാണ് പാകിസ്ഥാനി സൂട്ടുകൾ. അത് മൊത്തത്തിൽ നമുക്ക് 3 പീസിന്റെ സെറ്റാണ് വരുന്നത്. എന്നാലും കുറച്ച് ഫാൻസി ടൈപ്പ് ആകുമ്പോഴത്തേന് ലേഡീസിന് ഒന്നും കൂടെ ഇഷ്ടപ്പെടും. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കളക്ഷൻ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനി സൂട്ട് കളക്ഷൻ ആണ്. അപ്പൊ നമ്മുടെ ഫേവറേറ്റ് ഫാബ്രിക്കായ ജോർജറ്റ്, ഫോക്ക് ജോർജറ്റിൽ വരുന്ന വെറൈറ്റിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ നിങ്ങളുടെ ബിസിനസ്സിൽ കുർത്തീസിന് 3 പീസ് പാകിസ്ഥാനി സ്റ്റൈൽ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ ഡിസൈനും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിലൂടെ നിങ്ങൾക്ക് വീഡിയോ കോൾ ഓപ്ഷനിലൂടെ ഒക്കെ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? Start the video. Hello ladies, Ajmera ഫാഷന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വെറൈറ്റി എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനി സൂട്ടുകളാണ് കേട്ടോ. നമുക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒക്കേഷൻസ്, പാർട്ടി, വെഡിങ് കളക്ഷൻസിലൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഫാബ്രിക് എന്ന് പറയുന്നത് ഫോക്ക് ജോർജറ്റിൽ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഫോക്ക് ജോർജറ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്, വെയർ ചെയ്യാൻ നല്ല സുഖമാണ്. അതിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്കിലാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. കംപ്ലീറ്റ് നല്ല ലൈറ്റ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഈ രീതിയിലുള്ള ഓഫ് വൈറ്റിൽ വരുന്ന വെറൈറ്റിയാണ്. നമുക്ക് ആ ഒരു പ്രോപ്പർ ലുക്കും കൂടെയാണ് നിങ്ങൾ ഇതിൽ കാണുന്നത്. ഇതിന്റെ ലെങ്ത് അത്യാവശ്യം നല്ല ഹൈറ്റ് ആയിട്ടുള്ള ഒരു ഡമ്മിയാണ്. അതിൽ നമുക്ക് പ്രോപ്പർ ലെങ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, പ്രോപ്പർ വർക്ക് കാണാൻ പറ്റും. കംപ്ലീറ്റ് ഇതാ ഇതുപോലെ ബീഡ്സ് വർക്കിലാണ് നമ്മളിത് ആ ടോപ്പ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. പ്യുവർ ആയിട്ടുള്ള ഫോക്ക് ജോർജറ്റിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ട്രെൻഡിങ്ങും അതുപോലെ തന്നെ നമുക്ക് വെഡിങ് സീസണിലൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വെയർ ചെയ്യാനും അതിനോടൊപ്പം റീറ്റെയിൽ ഒക്കെ ചെയ്യുന്നവർക്കായിട്ട് ബെസ്റ്റ് മാർജിനിൽ സെയിൽ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഇതിൽ നമുക്ക് സെറ്റ് ബേസ് ആണ്. ആ ഒരു സെയിം വർക്ക് തന്നെ നമ്മൾ ബോട്ടത്തിലും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വൈറ്റിൽ കൂടുതൽ ഏറ്റവും നമ്മുടെ കേരള സൈഡിൽ കൂടുതൽ ഡിമാൻഡ് ആയിട്ടൊരു കളർ ഷെയ്ഡാണ് മെറൂൺ. ആ മെറൂൺ ഷെയ്ഡിൽ നമ്മൾ ഏറ്റവും പ്രോപ്പർ പാകിസ്ഥാനി ലുക്കിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് സ്റ്റോൺ വർക്ക് വിത്ത് എംബ്രോയ്ഡറി വർക്കിലാണ്. ഇത് സെയിം ഫാബ്രിക് ഫോക്ക് ജോർജറ്റിലാണ്. ദുപ്പട്ടയുടെ ലെങ്ത് നിങ്ങൾക്ക് നോക്കാം, നല്ല പ്രോപ്പർ ലെങ്ത് ഉള്ള ഒരു ഡമ്മിയാണ്. അതിൽ നമുക്ക് ആ ഒരു പ്രോപ്പർ ലെങ്ത്തും നമുക്ക് ദുപ്പട്ടയിൽ കാണാൻ പറ്റും. വൺ സൈഡ് ടു സൈഡിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ആ സെയിം വൈറ്റ് കളർ ഷെയ്ഡിൽ സെയിം ആയിട്ടുള്ള ആ ഒരു നല്ല ലൈറ്റ് ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡിൽ എംബ്രോയ്ഡറി വർക്കിലാണ് ഇത് വരുന്നത്. ഇത് നല്ല ഈ ഒരു പ്ലാസോ ടൈപ്പിലാണ് നമുക്ക് ആ ഒരു ബോട്ടം കൊടുത്തിരുന്നത്. ബോട്ടത്തിലും സെയിം എംബ്രോയ്ഡറി വർക്കിലാണ്. ദുപ്പട്ട നമ്മൾ കട്ട് ബോർഡർ കൊടുത്ത് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ആ ഡമ്മിയിൽ നിന്ന് മനസ്സിലാക്കാൻ പ്രോപ്പർ ലെങ്ത്തും അവൈലബിൾ ആണ്. ഇനി നമുക്ക് സൈസസും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു കളർ ഷെയ്ഡ് നമുക്ക് വെഡിങ് സീസണിലോ ഒക്കേഷനിലൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വെയർ ചെയ്യാനും നല്ലൊരു സ്കിൻ കളറിനോട് നമുക്ക് ബ്രൈറ്റ് ആയിട്ട് തോന്നിക്കുന്ന ഒരു കളർ ഷെയ്ഡാണ് വയലറ്റ്. ഇതിൽ നമ്മൾ സെയിം എംബ്രോയ്ഡറി വർക്കും സ്റ്റോൺ വർക്കിലാണ് പ്രോപ്പർ ആയിട്ടുള്ള പാകിസ്ഥാനി സ്റ്റൈലിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്. നമുക്കിതിൽ സൈസസും അവൈലബിൾ ആണ്. ആൻഡ് പേസ്റ്റൽ ഷെയ്ഡ് നമുക്കിപ്പോഴും നമുക്ക് ഒക്കേഷനിലൊക്കെ ഏറ്റവും ഡിമാൻഡിൽ വരുന്ന കളക്ഷൻസ് ആണ്. അതിലും നമ്മൾ എംബ്രോയ്ഡറി ഇതിൽ നമുക്ക് പ്രോപ്പർ ആയിട്ട് നമ്മൾ ഇന്ന് കാണുന്ന 5 ഡിസൈനും പ്രോപ്പർ പാകിസ്ഥാനി സ്റ്റൈലിൽ വരുന്ന കളക്ഷനാണ്. ഇന്നത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വീനെക്ക് പാറ്റേണിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ആ ഒരു നെക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ പ്രോപ്പർ ഫാൻസി ലുക്കിലുമാണ്. ആൻഡ് സ്ലീവ് നിങ്ങൾക്ക് നോക്കാം, സ്ലീവിലും അതേ ഡിസൈൻ തന്നെയാണ്. നിങ്ങൾക്കൊരു ഏറ്റവും ഫാൻസി ലുക്കും അതുപോലെ തന്നെ ട്രെൻഡിങ് ലുക്കിങ്ങിലോട് കൂടിയുള്ള വെറൈറ്റീസിന് ഒരുപാട് സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് 250 രൂപയാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് ഡീറ്റെയിലിനായിട്ട് പ്ലീസ് നമ്മുടെ നമ്പറിലൊന്ന് Call ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താഴെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്താലുള്ള ഡെയിലിയുള്ള വീഡിയോസിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് വരത്തുള്ളൂ. അപ്പോൾ ടൈം വേസ്റ്റ് ആക്കേണ്ട, ബെസ്റ്റ് പ്രോഫിറ്റിനായിട്ട് ഈ ഒരു കളക്ഷൻ്റെ ഡീറ്റെയിലും കാര്യങ്ങൾക്കായി ഇപ്പോൾ തന്നെ സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.